നമസ്കാരം. ബസ്സിലായാലും ട്രെയിനിലായാലും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നത് കുറ്റകരമാണ്. ബസ്സിലും ട്രെയിനിലുമൊക്കെ തന്നെ അതിന്റെ മുന്നറിയിപ്പും നിർദ്ദേശങ്ങളുമൊക്കെ എഴുതി വച്ചിട്ടുമുണ്ട്. നമ്മുടെ കേരളത്തിൽ ഓടുന്ന ട്രെയിനുകളിൽ മലയാളികൾ പൊതുവെ ടിക്കറ്റ് എടുത്തു തന്നെയാണ് ഭൂരിഭാഗം ആളുകളും യാത്ര ചെയ്യുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ അതല്ല സ്ഥിതി. പലപ്പോഴും എ സി കോച്ചുകളിൽ പോലും ടിക്കറ്റ് എടുക്കാതെ സാധാരണക്കാർ, ഗ്രാമീണർ യാത്ര ചെയ്യുന്ന കാഴ്ച പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത ആറ് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കേസുകൾ പിടികൂടിയതായി സൗത്ത് വെസ്റ്റേൺ railway അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലെ കണക്കാണ് ഇത്. ഇതുവഴി പിഴയിനത്തിൽ നാൽപ്പത്തിയാറ് കോടി രൂപ ലഭിച്ചതായും railway അറിയിച്ചു. ബംഗളൂരു ഡിവിഷനിൽ മാത്രം മൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം കേസുകളും ഇരുപത്തിയെട്ട് കോടി രൂപ ഫൈനുമാണ് ലഭിച്ചത്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവരെ പിടികൂടുന്നതിൽ ജീവനക്കാരും ഊർജിതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് railway വിശദമാക്കിയത്. മുൻവർഷങ്ങളേക്കാൾ പിടികൂടുന്ന കേസുകളിൽ ഒൻപത് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം വർധനയുണ്ടെന്നാണ് railway വിശദമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിൽ മാത്രം എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്തിയൊന്ന് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നീതിപൂർവമുള്ള ടിക്കറ്റ് വിതരണത്തിനുള്ള അവസരം ഒരുക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പരിശോധന കർശനമാക്കിയിട്ടുള്ളതെന്ന് railway വിശദമാക്കി. കൊങ്കൺ റെയിൽവേയുടെ കർശന പരിശോധനയിൽ മൂന്ന് മാസത്തിനുള്ളിൽ അഞ്ച് ദശാംശം ആറ് ആറ് കോടി രൂപയാണ് പിഴയിനത്തിൽ ഈടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ മാത്രമായി പത്തൊൻപത് കോടി അൻപത്തിയാറ് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് രൂപയാണ് കൊങ്കൺ railway പിഴയായി ഈടാക്കിയത്. ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് യാത്രക്കാരാണ് ഇവിടെ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നതായി കണ്ടെത്തിയത്. മൂന്ന് മാസത്തിനുള്ളിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് യാത്രക്കാരിൽ നിന്ന് ടിക്കറ്റില്ലാതെ സഞ്ചരിച്ചതിന് കൊങ്കൺ railway ഈടാക്കിയത് അൻപത്തിയാറ് കോടി അറുപത്തി ഒൻപതിനായിരത്തി ഒൻപതിനായിരത്തി പതിനേഴ് രൂപയാണ്.